നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇഷ്ടമില്ലാത്ത വിവാഹത്തിന് വഴങ്ങിയതിനെ അതിന്റെ പേരിൽ ഭർത്താവിനെ വകവരുത്തുകയോ? ഇൻഡോറിലെ വ്യവസായി കുടുംബത്തിലെ സോനത്തിന്റെ ക്രൂരകൃത്യം വീട്ടുകാരെ ആകെ ഉലച്ചു കളഞ്ഞു. കാരണം വിവാഹത്തിന് ശേഷം താൻ എന്താണ് ചെയ്യാൻ പോകുക എന്ന മുന്നറിയിപ്പ് സോനം വീട്ടുകാർക്ക് നൽകിയിരുന്നു. ഇപ്പോൾ കേസിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോഴാണ് സോനം വീട്ടുകാർക്ക് നൽകിയ ഈ മുന്നറിയിപ്പും ചർച്ചയാകുന്നത്. കുടുംബ ബിസിനസ്സിലെ ജീവനക്കാരനായ രാജ് കുശ്വാഹയുമായി ബാല്യകാലത്തെ അടുപ്പമായിരുന്നു സോനത്തിന്. പിന്നീട് അത് പ്രണയമായി. രാജ് കുശ്വാഹയ്ക്കൊപ്പം ജീവിക്കാനായിരുന്നു സോനത്തിന് താല്പര്യം. തന്നെ രാജ രഘുവംശിയുമായുള്ള വിവാഹത്തിന് നിർബന്ധിച്ചാൽ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് അമ്മയ്ക്ക് സോനം മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ കുശ്വാഹയുമായുള്ള വിവാഹം അമ്മയ്ക്ക് സമ്മതമായിരുന്നില്ല. രാജയുടെ മൂത്ത സഹോദരൻ വിപിൻ പറഞ്ഞത് ഇങ്ങനെയാണ്: രാജയെ വിവാഹം കഴിക്കാൻ ഇഷ്ടമില്ലെന്ന് സോനം അമ്മയോട് പറഞ്ഞു. എന്നാൽ അമ്മ കുശ്വാഹയുമായുള്ള ബന്ധത്തെ എതിർക്കുകയും തങ്ങളുടെ സമൂഹത്തിനുള്ളിൽ നിന്ന് തന്നെ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. ഗത്യന്തരമില്ലാതെ രാജയെ വിവാഹം കഴിക്കാൻ സോനം തയ്യാറായെങ്കിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് നൽകി. ഞാൻ എന്താണ് അയാളോട് ചെയ്യാൻ പോകുന്നതെന്ന് നിങ്ങൾ കാണും, അതിന്റെ പ്രത്യാഘാതങ്ങൾ നിങ്ങൾ സഹിക്കേണ്ടി വരുമെന്നാണ് സോനം അമ്മയോട് പറഞ്ഞതെന്നും വിപിൻ പറഞ്ഞു. എന്നാൽ സോനം ഭർത്താവിനെ കൊലപ്പെടുത്തുന്ന രീതിയിൽ കടുങ്കൈ കാട്ടുമെന്ന് ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. സോനത്തിന്റെ കുടുംബത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഫർണിച്ചർ യൂണിറ്റിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്തിരുന്ന ആളാണ് രാജ് കുശ്വാഹ. കുടുംബ ബിസിനസ് സോനവും കൈകാര്യം ചെയ്തിരുന്നു. ഇതിനിടെയാണ് ഇരുവരും തമ്മിൽ പ്രണയത്തിലായത്. ഭർത്താവിനെ കൊല്ലുന്നത് സോനം നോക്കി നിന്നു എന്നുള്ള റിപ്പോർട്ടുകളും ഏറെ ഞെട്ടിക്കുന്നതാണ്. രാജ രഘുവംശിയുടെ കൊലപാതകത്തിൽ നാല് പ്രതികളും കുറ്റം സമ്മതിച്ചതായി ഇൻഡോർ ക്രൈംബ്രാഞ്ച് അറിയിച്ചു. രാജ രഘുവംശിയുടെ ഭാര്യ സോനം ഭർത്താവ് കൊല ചെയ്യപ്പെടുന്നത് കണ്ടു നിന്നതായും പ്രതികൾ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. പ്രതികളിൽ ഒരാളായ വിക്കി താക്കൂറാണ് ആദ്യം തലക്കടിച്ചതിനു ശേഷം മൃതദേഹം കൊക്കയിലേക്ക് എറിഞ്ഞത്. സോനത്തിന്റെ കാമുകൻ രാജ് കുശ്വാഹയാണ് ഇൻഡോറിലിരുന്നാണ് പദ്ധതികൾ ആസൂത്രണം ചെയ്തത്. പ്രതികളുടെ യാത്രാ ചെലവുകൾക്കായി അര ലക്ഷം രൂപ വരെ ഇയാൾ നൽകി. കൊല്ലാൻ ഉറച്ച് സോനം. മേഘാലയയിലെ ഹണിമൂണിനിടെ എങ്ങനെയും രാജ രഘുവംശിയെ കൊല്ലുമെന്ന് സോനം തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. ഇരുപത് ലക്ഷം രൂപയ്ക്ക് കൊട്ടേഷൻ നൽകിയ വാടക കൊലയാളികൾ പരാജയപ്പെട്ടാൽ രാജയെ ഷില്ലോങ്ങിലെ ഹൈറേഞ്ചിൽ കൊണ്ടുപോയി സെൽഫി എടുക്കുന്നതിനിടെ താഴേക്ക് തള്ളിയിടാനായിരുന്നു സോനം പദ്ധതിയിട്ടത്. വിശാലിനും ആനന്ദിനും ആകാശിനും രാജയെ കൊല്ലാൻ കഴിഞ്ഞില്ലെങ്കിൽ ഫോട്ടോ എടുക്കുന്നതിനിടയിൽ ഞാൻ അവനെ മലയിലേക്ക് തള്ളിയിടും എന്ന് സോനം കാമുകനായ രാജ് കുശ്വാഹയോട് പറഞ്ഞിരുന്നു. വിവാഹം കഴിഞ്ഞ് നാല് ദിവസത്തിന് ശേഷം മെയ് പതിനഞ്ചിന് ഇൻഡോറിലെ അമ്മ വീട്ടിലേക്ക് മടങ്ങിയതിന് തൊട്ടു പിന്നാലെയാണ് സോനം കൊലപാതക പദ്ധതി തയ്യാറാക്കിയത്. അവിടെ നിന്ന് സോനം ഗുവാഹത്തിയിലേക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുകയും ഫോൺ കോളുകൾ വഴി രാജയുമായി ചേർന്ന് ഗൂഢാലോചന നടത്തുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞെങ്കിലും രാജയുമായി ശാരീരിക ബന്ധം പുലർത്താനും സോനം വിസമ്മതിച്ചു. മേഘാലയയിലേക്ക് പോകുന്നതിന് മുമ്പ് കാമാഖ്യ ക്ഷേത്രം സന്ദർശിക്കണമെന്ന് സോനം രാജയോട് ആവശ്യപ്പെട്ടിരുന്നു. ഭർത്താവ് തന്നോട് അടുപ്പം കാണിക്കുന്നത് സോനത്തിന് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇത് കാമുകനോട് ചാറ്റിലൂടെ തുറന്നു പറയുകയും ചെയ്തിരുന്നു.
മേഘാലയയിലേക്ക് വൺ വേ ടിക്കറ്റ് എടുക്കാനുള്ള ആശയവും സോനത്തിൻ്റെതായിരുന്നു. രാജ് കുശ്വാഹ മേഘാലയയിലേക്ക് പോയില്ലെങ്കിലും ആസൂത്രണത്തിനായി സോനവുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്നു. മെയ് ഇരുപത്തിമൂന്നിന് സോനവും രാജിയും കൂടി വെള്ളച്ചാട്ടവും കാണാനായി ട്രക്കിങ്ങിന് പോയപ്പോൾ കൊലയാളി സംഘവും ഒപ്പം കൂടി. തനിക്ക് ക്ഷീണമാണെന്ന വ്യാജേന ഭർത്താവിനും കൊലയാളികൾക്കും വളരെ പിന്നിലായാണ് സോനം നടന്നിരുന്നത്. ഒറ്റപ്പെട്ട സ്ഥലത്ത് എത്തിയപ്പോൾ തന്റെ ഭർത്താവിനെ കൊല്ലാൻ സോനം സംഘങ്ങളോട് ആവശ്യപ്പെട്ടു. എന്നാൽ തങ്ങളും ക്ഷീണിതരെന്ന് പറഞ്ഞ് കൊലയാളികൾ വിസമ്മതിച്ചു. ഇതോടെയാണ് പ്രതിഫല തുക ഇരുപത് ലക്ഷമായി സോനം ഉയർത്തിയത്. കൊലയ്ക്ക് ശേഷം രാജയുടെ മൃതദേഹം കൊക്കയിൽ തള്ളാനും സോനം മറ്റു പ്രതികളെ സഹായിച്ചു. മേഘാലയയിലെ ഹണിമൂൺ കൊലപാതകം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ എല്ലാവരും ഞെട്ടലാണ്. വിവാഹശേഷമുള്ള രാത്രികളിലാണ് സോനം രഘുവംശിയും കാമുകനായ രാജ് കുശ്വാഹയും കൊലപാതകം ആസൂത്രണം ചെയ്തതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇരുവരുമായി രണ്ട് വർഷത്തോളം അടുപ്പത്തിലായിരുന്നു. പരസ്പരം സംസാരിക്കാനായി പ്രത്യേകം സിം കാർഡുകൾ ഉപയോഗിച്ചിരുന്നതായാണ് ഏറ്റവും പുതിയ വിവരം. അതേസമയം തങ്ങളുടെ പ്രണയ വിവരം പുറത്തു വരാതിരിക്കാനാണ് ഇരുവരും ശ്രമിച്ചത്. പകൽ അതിനുവേണ്ടി വലിയ നാടകങ്ങൾ കളിച്ചു. രണ്ടു വർഷം മുമ്പ് ജോലിസ്ഥലത്ത് വെച്ചാണ് സോനം രഘുവംശിയും രാജ് കുശ്വാഹയും പരിചയപ്പെടുന്നത്. അന്ന് സോനത്തിന് ഇരുപത്തിമൂന്ന് വയസ്സും രാജ് കുശ്വാഹയ്ക്ക് പതിനെട്ട് വയസ്സുമായിരുന്നു പ്രായം. സോനത്തിന്റെ അച്ഛൻ ഇൻഡോറിലെ പ്രമുഖനായ പ്ലൈവുഡ് വ്യാപാരിയാണ്. വർഷത്തിൽ കോടികൾ വരുമാനമുള്ള ഇദ്ദേഹം അസുഖബാധിതനായതോടെയാണ് മകൻ ബിസിനസ് ഏറ്റെടുത്തത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സോനം രഘുവംശിയും സഹോദരൻ സ്ഥാപനത്തിൽ എച്ച് ആർ വിഭാഗത്തിൽ ജോലിക്കെത്തുന്നത്. ഈ സമയം കമ്പനിയിലെ ബില്ലിംഗ് വിഭാഗത്തിൽ സൂപ്പർവൈസറായിരുന്നു രാജ് കുശ്വാഹ. ജോലിസ്ഥലത്തുള്ള ഇരുവരുടെയും പരിചയം പതുക്കെ പ്രണയമായി വളർന്നു. പക്ഷേ പരസ്യമായി ശൃംഖരിക്കാനോ ആളുകൾക്ക് സംശയം തോന്നും വിധം സംസാരിക്കാനോ ഇരുവരും തയ്യാറായിരുന്നില്ല. തന്നേക്കാൾ അഞ്ച് വയസ്സ് കൂടുതലുള്ള സോനത്തെ ചേച്ചി എന്നാണ് രാജ് കുശ്വാഹ മറ്റുള്ളവർക്കിടയിൽ അഭിസംബോധന ചെയ്തിരുന്നത്. എന്നാൽ അടുപ്പത്തിലായതോടെ ഇരുവരും മൊബൈൽ ഫോൺ വഴി ദിവസവും മണിക്കൂറുകളോളം സംസാരിച്ചിരുന്നു. ഇതിനായി രണ്ടുപേരും പ്രത്യേകം സിം കാർഡുകളും ഉപയോഗിച്ചു. രണ്ടുപേരുടെയും ഈ രഹസ്യ നമ്പറുകൾ ആർക്കും അറിയുമായിരുന്നില്ല. സോനത്തിന്റെ വിവാഹത്തിന് ശേഷം കൊലപാതകം ആസൂത്രണം ചെയ്യാനും ഇതേ നമ്പറുകൾ ഉപയോഗിച്ചാണ് പ്രതികൾ പരസ്പരം സംസാരിച്ചിരുന്നത്. കൊല്ലപ്പെട്ട രാജ രഘുവംശിയും കുടുംബവും ഇൻഡോറിലെ പ്രമുഖ ബിസിനസ്സുകാരാണ്. ട്രാൻസ്പോർട്ട് കമ്പനി നടത്തുന്ന രാജ രഘുവംശിയുമായി സോനത്തിന്റെ വിവാഹം ഉറപ്പിച്ചതും ഇരുവരുടെയും വീട്ടുകാരായിരുന്നു. തുടർന്ന് ഇക്കഴിഞ്ഞ മെയ് പതിനൊന്നിന് ആഡംബരമായി തന്നെ വിവാഹം കഴിഞ്ഞു. എന്നാൽ വിവാഹം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഭാര്യയ്ക്ക് തന്നെ താല്പര്യമില്ലെന്ന് രാജ രഘുവംശി അമ്മയോട് പരാതിപ്പെട്ടിരുന്നു. ഇതോടെ അമ്മ മരുമകളോട് കാര്യം തിരക്കി. എന്നാൽ ഓഫീസിലെ ജോലി തിരക്ക് കാരണമാണ് ഭർത്താവിനൊപ്പം സമയം ചിലവിടാൻ കഴിയാത്തതെന്നായിരുന്നു സോനത്തിന്റെ മറുപടി. പിന്നാലെ ഭർത്താവുമായി സോനം കൂടുതൽ സംസാരിക്കാനും തുടങ്ങി. ഇതിനുശേഷമാണ് സോനം തന്നെ മേഘാലയയിലേക്കുള്ള ഹണിമൂണും പ്ലാൻ ചെയ്തത്. വിവാഹം കഴിഞ്ഞ് മൂന്നാം ദിവസം തന്നെ ഭർത്താവിനെ കൊലപ്പെടുത്താനുള്ള പദ്ധതികൾ സോനവും കാമുകനും ചേർന്ന് ആസൂത്രണം ചെയ്തു തുടങ്ങിയിരുന്നു.
മെയ് പതിനാറാം തീയതി മാത്രം സോനവും കാമുകനും ആറ് മണിക്കൂറോളം ഫോണിൽ സംസാരിച്ചതായാണ് കണ്ടെത്തൽ. രാത്രി ഒൻപത് മണി മുതൽ പുലർച്ചെ മൂന്ന് മണി വരെയാണ് ഇരുവരും തുടർച്ചയായി സംസാരിച്ചത്. ഈ സംഭാഷണത്തിലാണ് കൊലപാതകത്തിന്റെ മിക്ക കാര്യങ്ങളും ആസൂത്രണം ചെയ്തത്. മെയ് പതിനേഴാം തീയതി രാജ് കുശ്വാഹ തന്റെ പഴയകാല സുഹൃത്തുക്കളും വാടക കൊലയാളികളുമായ ആകാശ് രാജ്പുത്ത്, വിശാൽ സിംഗ്, ആനന്ദ് കുർമി എന്നിവരെ നേരിൽ കണ്ടു. ആദ്യം നാല് ലക്ഷം രൂപയ്ക്കായിരുന്നു കൊട്ടേഷൻ തീരുമാനിച്ചിരുന്നത്. എന്നാൽ സോനം ഇരുപത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു. തുടർന്ന് കൊട്ടേഷൻ ഉറപ്പിക്കുകയും ചെയ്തു. മേഘാലയയിലെ ഹണിമൂൺ ആഘോഷിക്കുന്നതിനിടെയാണ് ഇൻഡോർ സ്വദേശിയായ രാജാ രഘുവംശിയും ഭാര്യ സോനത്തെയും മെയ് ഇരുപത്തിമൂന്ന് മുതൽ കാണാതായത്. തുടർന്ന് ഇവർ സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനം ഒരിടത്ത് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. പിന്നാലെ ദിവസങ്ങൾ നീണ്ട തെരച്ചിലിനൊടുവിൽ ജൂൺ രണ്ടാം തീയതി ഈസ്റ്റ് ഖാസി ഹിൽസിലെ മലയിടുക്കിൽ നിന്ന് രാജ രഘുവംശിയുടെ മൃതദേഹം കണ്ടെടുത്തു. എന്നാൽ ഭാര്യ സോനം രഘുവംശിയെ അപ്പോഴും കണ്ടെത്താനായിരുന്നില്ല. പ്രാഥമിക പരിശോധനയിൽ തന്നെ രാജ രഘുവംശിയുടേത് കൊലപാതകമാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തിയിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ലഭിച്ച വടിവാളും റെയിൻകോട്ടും മൊബൈൽ സ്ക്രീനിന്റെ ഭാഗവും അന്വേഷണത്തിൽ നിർണായകമായി. ഇതിനിടെ മൂന്ന് പേർ ദമ്പതിമാരെ പിന്തുടരുന്നത് കണ്ടതായി ഒരു ടൂറിസ്റ്റ് ഗൈഡ് നൽകിയ മൊഴിയും നിർണായകമായി. സംഭവത്തിൽ തുടക്കം മുതലേ പോലീസിന് സോനം രഘുവംശിയെ സംശയമുണ്ടായിരുന്നു. അന്വേഷണം ഊർജിതമാക്കാൻ നൂറ്റി ഇരുപത് അംഗ പോലീസ് സംഘമാണ് പ്രവർത്തിച്ചതെന്നും മേഘാലയ പോലീസ് നിയോഗിച്ചത്. ഓപ്പറേഷൻ ഹണിമൂൺ എന്ന പേരിട്ട ദൗത്യത്തിന് ഇരുപത് അംഗ ഓഫീസർമാരാണ് നേതൃത്വം നൽകിയത്. സോനം രഘുവംശി എന്ന ഇരുപത്തിനാലുകാരിയാണ് ഭർത്താവ് ഇൻഡോർ സ്വദേശി രാജ രഘുവംശിയെ വാടക കൊലയാളികളുടെ സഹായത്തോടെ കൊലപ്പെടുത്തിയത്. യുവതി ഫോണിലൂടെ ലൈവ് ലൊക്കേഷൻ സുഹൃത്തിന് ഷെയർ ചെയ്യുന്നത് ചെയ്തിരുന്നതായി പോലീസ് പറഞ്ഞു. സുഹൃത്ത് ഏർപ്പാടാക്കിയ കൊലയാളികൾ ദമ്പതികൾ സഞ്ചരിക്കുന്ന സ്ഥലത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കിയാണ് ഇതിലൂടെയാണ് തുടർന്നാണ് കൊല നടത്തിയത്. സുഹൃത്തിനോടൊപ്പം ജീവിക്കുന്നതിനായാണ് ഭർത്താവിനെ കൊലപ്പെടുത്തിയതെന്നതിന് തെളിവ് ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. കൊലപാതകത്തിന് പതിനാറ് ദിവസത്തിന് ശേഷം യു പിയിലെ ഗാസിപൂരിൽ നിന്നാണ് സോനം പോലീസിന് കീഴടങ്ങിയത്. സോനം കീഴടങ്ങും മുമ്പ് പ്രതി ഭാര്യയാണ് എന്നതിനെക്കുറിച്ചുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചിരുന്നു. രാജ് ആകാശ് രാജ്പുത്, വിശാൽ സിംഗ് ചൗഹാൻ എന്നിവരാണ് സോനത്തെ കൊലപാതകത്തിന് സഹായിച്ചത്. കൊലപാതകത്തിന് മുൻപ് മൂവർക്കൊപ്പം സോനത്തെ കണ്ടിരുന്നതായും പോലീസ് അറിയിച്ചിട്ടുണ്ട്.